എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. ഓരോ ജോലിസ്ഥലത്തും തൊഴിലാളികളുടെ പെർഫോമൻസ് ടെസ്റ്റ് ചെയ്യാനുള്ള മാനദണ്ഡങ്ങളുണ്ടാവും, രീതികളുണ്ടാവും. ഏത് പ്രൊജക്റ്റ് ആയാലും അതിൻ്റെ വിജയം പരിശോധിക്കാനുള്ള കീ പെർഫോമൻസ് സൂചകങ്ങൾ നേരത്തെ തന്നെ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ടാവും. ജോലിയൊക്കെ അങ്ങനെ ചെയ്താൽ മതിയാവില്ല എന്നർത്ഥം. അവ ഉദ്ദേശിച്ച ലക്ഷ്യം നേടുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടെ പരിശോധിക്കപ്പെടും. അങ്ങനെ പരിശോധിക്കപ്പെട്ടാലേ കാര്യമുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ജീവിതം എന്ന പ്രൊജക്റ്റിൻ്റെ അവസ്ഥ എന്താണ്? ഒരു സമൂഹം സ്വയം മാറുന്നത് വരെ അള്ളാഹു അവരെ മാറ്റുകയില്ലെന്നാണ് ദൈവിക വചനം. നമുക്ക് ഒരു വർഷം കൂടെ ജീവിതം ലഭിച്ചിരിക്കുന്നു. 2023-ൽ നിന്നും 2024-ലെത്തുമ്പോൾ കലണ്ടർ മാറുന്നു എന്നതിനപ്പുറം ജീവിതത്തിൽ അതിനെന്താണ് സംഭവിക്കുന്നുണ്ടാവുക? 2023-ലെ നമ്മുടെ ജീവിതത്തിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു? 2024 വിജയകരമായിരിക്കാൻ എന്തൊക്കെയാണ് നമ്മൾ മാനദണ്ഡങ്ങളായി നിശ്ചയിച്ചിട്ടുള്ളത്? അതല്ല അങ്ങനെ അങ്ങ് ജീവിച്ചു പോവേണ്ട ഒന്നാണോ ജീവിതം? ജീവിതം പലപ്പോഴും നമ്മൾ നിശ്ചയിച്ച വഴിക്ക് വന്നുകൊള്ളണമെന്നില്ല. പക്ഷെ എങ്കിൽ കൂടിയും ചില നിശ്ചയങ്ങൾ വഴികൾ തെളിയിച്ചു തന്നേക്കും. നിങ്ങൾ നടക്കാൻ തുടങ്ങുമ്പോൾ വഴി തെളിഞ്ഞു വരുമെന്നാണല്ലോ റൂമി പറയുന്നത്. 2023 എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഓർത്തു നോക്കൂ. ഒറ്റവാക്കിൽ ഉത്തരം പറയാൻ വരട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ മാനദണ്ഡങ്ങളുമായി ഒത്തുനോക്കിയിട്ട് വേണം ഉത്തരം പറയാൻ. എങ്ങനെ ആയിരിക്കണം ജീവിതം എന്നതിന് നമുക്കൊരു മാനദണ്ഡം ഉണ്ടായിരുന്നു, ഉണ്ടോ? അത് മതമോ സിദ്ധാന്തങ്ങളോ ഇസങ്ങളോ എന്തുമായിക്കൊള്ളട്ടെ, അതിനനുസരിച്ച് ഒത്തുനോക്കി നമ്മൾ പറയണം. നമ്മുടെ 2023-ലെ ജീവിതത്തിന് എത്ര മാർക്ക് കിട്ടും? മതങ്ങൾക്കും സിദ്ധാന്തങ്ങൾക്കുമൊക്കെ വിശാലമായ സങ്കല്പങ്ങളായിരിക്കും ഉണ്ടാവുക. എല്ലാം കൂടി പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചില്ല എന്ന് വരാം. അതിൽ നമ്മുടേത് നമ്മൾ തിരഞ്ഞെടുത്തിരുന്നോ? അവയുടെ എത്ര ശതമാനം പൂർത്തീകരിച്ചിട്ടുണ്ടാവും? എന്തായാലും അതൊന്നും ആലോചിച്ച് 2024 കുഴപ്പത്തിലാക്കണ്ട. ഈ വർഷം കുറച്ച് മാനദണ്ഡങ്ങളിലൂടെ കടന്നു പോകുന്ന ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചാലോ? ഓരോരുത്തരുടെയും ജീവിതത്തെ നയിക്കുന്ന ആശയങ്ങൾക്കനുസരിച്ചുള്ള മാനദണ്ഡങ്ങൾ. പിന്നെ വേണ്ടത് അടുത്ത വർഷത്തെ ലക്ഷ്യങ്ങളാണ്. തൊഴിലിൽ, പഠനത്തിൽ, സമ്പാദ്യത്തിൽ, യാത്രയിൽ, ആരോഗ്യത്തിൽ, കുടുംബത്തിൽ, വിനോദത്തിൽ, അങ്ങനെ തുടങ്ങി ഓരോ കാര്യത്തിലും ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ വരെ വേണമെങ്കിൽ എഴുതി വെക്കാം. അവയാണ് ലക്ഷ്യം എന്ന് ഉറപ്പിക്കാൻ വരട്ടെ. നമ്മുടെ ജീവിതവുമായും ചുറ്റുപാടുകളുമായും ഇവയെ ഒന്ന് ഉരസി നോക്കണം. നമ്മുടെ ജീവിതത്തിൽ ഏതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ഉദാഹരണമായി, ജീവിതശൈലി രോഗങ്ങളുള്ള ഒരാൾ ആരോഗ്യത്തിനായിരിക്കും പ്രഥമ പരിഗണന കൊടുക്കേണ്ടത്.
വിദ്യാർത്ഥികൾ വിനോദത്തേക്കാൾ പഠനത്തിനായിരിക്കണം പ്രാധാന്യം നൽകേണ്ടത്. ഒന്നോ രണ്ടോ ദിവസം വേണമെങ്കിൽ അതേക്കുറിച്ച് ആലോചിക്കണം, പിന്നെ വെട്ടാം, തിരുത്താം, അങ്ങനെ അത് കൃത്യമാക്കാം. അങ്ങനെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ 2025 ജനുവരിയിലല്ല അത് എടുത്തു നോക്കേണ്ടത്. ഇടയ്ക്കിടെ നമുക്ക് കഴിയുന്ന തരത്തിൽ പരിശോധിക്കുക. ഒരു കാര്യമുള്ളത്, പരിശോധിക്കുന്നതിന് കൃത്യമായ സമയം നിശ്ചയിക്കണം. എപ്പോഴെങ്കിലും എന്ന് നിശ്ചയിക്കരുത് എന്നർത്ഥം. നിർണയിച്ചു വെച്ച ലക്ഷ്യങ്ങളുടെ വിജയം മാത്രം മാനദണ്ഡമാക്കണ്ട. ലക്ഷ്യം നേടാനായി നമ്മൾ നടത്തിയ നിരന്തര പരിശ്രമം തന്നെ ഒരു വിജയം തന്നെയാണ്. ചെറിയ ലക്ഷ്യങ്ങൾ വെക്കുക, അവ നേടിയെടുക്കുക. അപ്പോൾ പിന്നെ നമുക്ക് ആത്മവിശ്വാസം വരും, കരുത്തും വരും. പിന്നെ ധൈര്യമായി മുന്നോട്ട് പോവാൻ സാധിക്കും. എല്ലാവർക്കും ക്രിയാത്മകമായ ഒരു പുതുവർഷം ആശംസിക്കുന്നു.